ഹലോ, നമസ്കാരം. എന്നെ മനസ്സിലായോ?
ഇല്ല.
ഞാൻ ഈ നെഹ്റു ഏർപ്പാടാക്കിയ, അതല്ല, ഈ ഒരുപാട് പെണ്ണുങ്ങളൊക്കെ ഉള്ള, ഒരുപാട് കല്യാണം നടത്തുന്ന, 40 വയസ്സായിട്ടും കല്യാണം കഴിക്കാത്ത,
പഞ്ചവത്സര പദ്ധതി. അത് പിന്നെ ലേഡീസ് ഹോസ്റ്റൽ, കല്യാണ മണ്ഡപം, Kutty Akhil.
ഇത് മനുഷ്യനെ അങ്ങ് മെനക്കെടുത്തുവാണല്ലോ.
എന്തുവാ?
ഇത് മനുഷ്യനെ അങ്ങ് മെനക്കെടുത്തുവാണല്ലോ എന്ന്.
Alina Padikal.
അയ്യോ, ഒരു സൂചി നൂലും കിട്ടുമോ?
എന്തിനാ?
നിന്റെ അണ്ണാക്ക് ഇങ്ങനെ തയ്ച്ചു വെച്ചിട്ട് നിന്നോട് സംസാരിക്കാനായിരുന്നു.
ചേട്ടൻ എന്നോടങ്ങ് ക്ഷമിക്ക്, ഞാൻ ഹൈപ്പറാണ്.
എന്നാ ഇത് കൊച്ചു പിള്ളേർ ദൂരയാത്രയ്ക്ക് പോകുമ്പോൾ കുണ്ടി കെട്ടി വെച്ചോണ്ട് വന്നില്ലയോ?
അത് ഡൈപ്പർ.
ആ ഡൈപ്പർ അതെനിക്ക് തെറ്റി പോകുന്ന സാധനമായിരുന്നു.
ആ
ഞാനെന്ന് പറഞ്ഞാല് നമ്മുടെ നെഹ്റു സാറ് പറഞ്ഞിട്ട് വരുവാ, ദല്ലാൽ ദേവൻ.
ആ അയ്യോ, അത് ബാഹുബലിയിലെ വില്ലനല്ലയോ?
അത് പല്ലാർ ദേവൻ, ഇത് ദല്ലാൽ ദേവൻ.
ആ ഓ അയ്യോ,
ഞാൻ ബ്രോക്കറാണ്. പെണ്ണ് കാണിക്കാം.
ഓ
അതിനു മുമ്പ് നിങ്ങൾ എന്റെ ഫോട്ടോ ചിലപ്പോ കണ്ടു കാണുമായിരിക്കും.
നാനയുടെ സെന്റർ പേജിലുണ്ടോ?
ഞാനവിടെ സെൻട്രൽ പേജിൽ ഞാനില്ലല്ലോ, മുത്തുച്ചിപ്പിക്കാത്ത ഞാനില്ല.
മുത്തിച്ചിപ്പിക്കാത്തുണ്ടോ? അപ്പൊ പിന്നെ ഞാൻ കാണാൻ വഴിയില്ല.
അല്ല, അങ്ങനെ കാണാതിരിക്കാൻ വഴിയില്ല. കാരണം എന്തറിയോ, ഞാൻ നെഹ്റു ചേട്ടൻ നിങ്ങളുടെ വാട്സപ്പിലോട്ട് എന്റെ ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ടെന്നാ പറഞ്ഞത്.
ആ കണ്ടതാ.
ആക്കണ്ടെന്നോ? ആ ഞാൻ ആക്കിയിട്ടില്ലല്ലോ, കണ്ടതാന്നാ പറഞ്ഞത്.
അല്ലല്ല, ആ കണ്ടതാന്ന് ഞാൻ പറഞ്ഞതാ. ആ എടുക്ക്.
അപ്പൊ നമുക്ക് കാര്യങ്ങളിലേക്കൊക്കെ പോവാം. ഞാൻ പിന്നെ വേറൊരു കാര്യമുണ്ട്. ഞാൻ ഈ ബ്രോക്കറാണെങ്കിലും പക്കാ പ്രൊഫഷണൽ ആളാണ്.
ആ
ഈ വൃത്തിയും മെനയില്ലാത്ത കാര്യങ്ങളൊന്നും എനിക്കിഷ്ടമല്ല കാര്യമല്ല.
എന്നിട്ടാണ് ഈ മോന്തം വെച്ചോണ്ട് വന്നേക്കുന്നത്.
ഈ മോന്തയ്ക്കെന്തോ കുഴപ്പം?
ഇതെന്തുവാ ഇത്?
ഇതെന്റെ താടി.
താടിയാന്നോ?
ആ,
ഞാൻ വിചാരിച്ചു ഏതോ ഹോട്ടലിൽ നിന്ന് അരിപ്പുട്ട് കഴിച്ചിട്ട് കഴുകാതെ ഇറങ്ങി ഓടിയതായിരിക്കും.
എല്ലാരും ഇങ്ങനെ പറയുന്നുണ്ട്, എന്നെ ഇങ്ങനെ കളിയാക്കുന്നുണ്ട്. വേറെ കാര്യമുണ്ട്, നിങ്ങൾ 40 വയസ്സായിട്ടുണ്ടെങ്കിലും പേടിക്കണ്ട, ഇഷ്ടം പോലെ പെണ്ണുങ്ങളുടെ കാര്യങ്ങൾ ഇതിനകത്തുണ്ട്.
ആ പെണ്ണാ
ഞാൻ നിന്നെ കല്യാണം കഴിപ്പിച്ചു തരാം.
ഉണ്ടൊക്കെ. ഓ
ഉദാഹരണത്തിന് തോട്ടുപക്കത്ത് ഔസേപ്പ്.
അല്ലാതെ ആരെങ്കിലും കുളിച്ചിട്ട് മറന്നു വെച്ചിട്ട് പോയതായിരിക്കും.
ഏതുവാ?
തോട്ടുവക്കത്താ സോപ്പെന്ന്.
അയ്യോ, അതല്ല പറഞ്ഞത്, തോട്ടുവക്കത്ത് ഔസേപ്പ് പെണ്ണിന്റെ അച്ഛന്റെ പേരാ.
ആ ആണോ?
പിന്നെ പെണ്ണെന്ന് പറഞ്ഞാൽ സെമിത്തേരി മുക്കുന്ന.
അത് വേണ്ട, നമുക്ക് വീട്ടിൽ ഇരുന്ന് മുക്കുന്ന മതി.
ഏനാ?
സെമിത്തേരി ഇരുന്നൊക്കെ മുക്കിയാലേ ആൾക്കാർ കേക്കത്തില്ലയോ?
എടോ, അതല്ലെന്ന് പറഞ്ഞേ, സെമിത്തേരി മുക്കൂ എന്നുള്ളൊരു പെണ്ണിന്റെ ആലോചനയാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്.
ഓ ആ എന്താ?
പക്ഷെ വേറൊരു കാര്യമുണ്ട്, എനിക്ക് അവരോട് പെൺവീട്ടുകാരോട് പറയാനായിട്ടേ നിങ്ങളുടെ ജോലി എന്തുവാണ്, നിങ്ങളുടെ ശമ്പളം എന്താന്നൊക്കെ എനിക്ക് അറിഞ്ഞാലേ ഇത് പറയാൻ പറ്റത്തുള്ളൂ.
ആ അപ്പൊ എന്നെ മനസ്സിലായില്ല.
എന്നെ നിങ്ങളെ എനിക്കതുകൊണ്ട് മനസ്സിലായില്ല.
ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കിടുവാ.
ബെന്നിനെ വിട്ടിട്ട് സോഷ്യൽ മീഡിയയിലേക്ക് ഇടുവാന്നോ?
അല്ല, സോഷ്യൽ മീഡിയയിലെ ഒരു കിടുവാണെന്ന് ഞാൻ.
പിന്നെന്തോ ആരാ എനിക്ക് മനസ്സിലായില്ല.
കാനായി പത്രോസ്റ്റി.
അയ്യോ എന്റെ ദൈവമേ, കാനായി പത്രോസ്റ്റിയാണോ?
അതെ.
അയ്യോ, എനിക്കറിയത്തില്ലേ, എന്റെ ചെറുക്കനുണ്ടല്ലോ, എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാ.
ആ കണ്ടോ?
ഒരു കാര്യം ചെയ്യ്, ഞാൻ ആ വീഡിയോ കോൾ വിളിച്ച് എന്റെ ചെറുക്കനെ ഒന്ന് കാണിച്ചോട്ടെ.
ആ കാണി കാണി കാണി. ആരാധകൻ ആരാധകൻ. ഞാൻ ഇന്ന് പൊളിക്കും. ഞാൻ വിളി വിളി വിളി.
ഒരു മിനിറ്റ് വിളിക്കട്ടെ. മലോ ഹനു, അല്ല ഹലോ മനു.
മലോ ഹനു. ആ ആ
ഒരാൾ നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാൾ എന്റെ കൂടെ നിപ്പുണ്ട്.
പറഞ്ഞു കേറ്റ്.
ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ഒരു ക്ലൂ തരാം. സോഷ്യൽ മീഡിയയുടെ തലച്ചോറ്,
ഓ ഞാൻ അത്രയൊന്നും ആയില്ലേ.
എന്നാ സോഷ്യൽ മീഡിയയുടെ ഹൃദയം,
അതൊക്കെ വേറെ ആൾക്കാരാണേ.
എന്നാ സോഷ്യൽ മീഡിയയുടെ മുടി.
അത് വേണ്ട.
ആ അതേ ഉള്ളൂ തൽക്കാലം, അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തത്.
അല്ല,
സോഷ്യൽ മീഡിയയെ മുടിക്കാനായി ടി പത്രോസ്.
കുടിക്കാനായി ടീ പത്രോസ് ഞാനോ?
അതല്ല, സോഷ്യൽ മീഡിയയെ മുടിക്കാനായി ടി പത്രോസ്.
ആ yes correct.
എന്നിട്ട് ഇതാണ് നിൽക്കുന്നത്.
Hi Manu, how are you Manu? അയ്യോ കളഞ്ഞോ?
അത്രേ ഉള്ളൂ. ആ കളഞ്ഞു. എന്നാ എന്തോ പറയാനായത്?
അല്ല, എനിക്ക് വേറൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ഞാൻ ഈ പൂച്ച വെച്ച് ഇത്
പൂജ വെച്ചിട്ടുണ്ടെങ്കിൽ തുപ്പിക്കളല്ലേ, അണാക്കി പോയി ചത്തുപോകും.
അല്ല, പൂച്ച വെച്ചിട്ട് പിന്നെ ഒരു റീൽസ് ചെയ്തിട്ടുണ്ട്.
പൂച്ച നായനാക്കിയോ?
ആ കൊള്ളാം, അതിന്റെ പ്രൊപ്പഗണ്ട ഒന്ന് കാണണ്ടതാ.
ഇതൊക്കെ ആരെങ്കിലും കാണുവോ? പൂച്ചയുടെയോ?
ആ അയ്യോ കണ്ടിട്ടില്ലേ, ഞാൻ കാണിച്ചു തരാം.
ആ ഇവിടെ കണ്ട പൂച്ചയുടെയൊക്കെ പ്രൊപ്പഗണ്ട നടക്കാൻ നടക്കുവാണോ ഞാൻ?
എന്നാ അല്ല
ഇത്ര പ്രായമുള്ള മനുഷ്യരോട് പറയുന്ന കാര്യമുള്ളൂ. എടാ ആവുന്ന കാലത്ത് ഞാൻ കണ്ടിട്ടില്ല, അന്നേരം പൂച്ചയുടെ പ്രൊപ്പഗണ്ട കാണാൻ.
അല്ല അല്ല മാഷെ, ഈ പിന്നെ പ്രൊപ്പഗണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പരസ്യ പ്രചാരണം ഹിറ്റായിരുന്നു.
മലയാളത്തിൽ പറഞ്ഞ പരസ്യം.
അതെ അതെ അതെ,
ഞാൻ ഇതൊന്നും അറിയാൻ വയ്യാത്തൊരു പഴവാന്ന് നീ വിചാരിക്കുന്നുണ്ടായിരിക്കും.
അങ്ങനൊന്നുമില്ലെന്നേ.
പക്ഷെ അങ്ങനെ എനിക്കിതൊന്നും അറിയില്ല, ഞാൻ വെറും പഴവാ.
ആ ആണോ?
ആ സത്യം. നിന്റെ റീൽസിനൊക്കെ ചെറിയ അഭിപ്രായങ്ങളൊക്കെ ഉള്ള കാര്യം എനിക്കറിയാം.
ഓ, ഒരു കിഴങ്ങേറി കഴിച്ചപ്പോ തുടങ്ങിയതാ.
ആ ഇതെന്നാ തുടങ്ങിയത്? അയ്യോ, ഏമ്പക്കം തുടങ്ങിയ കാര്യമല്ല ചോദിച്ചത്.
പിന്നെ
എടാ നീ ഈ കലാപരിപാടികളും റീൽസും ഒക്കെ തുടങ്ങിയത് എന്നാന്നാ ചോദിച്ചേ?
അച്ഛൻ മുതലാ,
അച്ഛൻ മുതലാണെ അമ്മ ജീൻ കണ്ടിയായിരിക്കുമല്ലോ.
അച്ഛൻ മുതലേ തുടങ്ങിയതാന്ന്.
ഓ, അച്ഛൻ മുതലേ തുടങ്ങിയതാ.
ആ അച്ഛൻ ഭയങ്കര കലാകാരനായിരുന്നു.
അച്ഛൻ കലാകാരനായിരുന്നു. ആഹാ.
പക്ഷെ അച്ഛനൊരു അബദ്ധം പറ്റി, ഈ അവസാന കാലത്ത് ശരീരം തളർന്നങ്ങ് കിടപ്പായി.
ആ ഓ,
എൻജോയ്
അച്ഛൻ തളർന്ന് നടക്കുമ്പോ ഞാൻ എന്തിനാ എൻജോയ് ചെയ്യുന്നത്?
അല്ല, എൻജോയ് അച്ഛന്റെ പേരാന്ന്.
ഓ, പുള്ളിയുടെ പേരാ എൻജോയ്.
ആ അതെ അതെ.
അല്ല, ഞാൻ കാര്യം ചോദിച്ചോട്ടെ, പുള്ളി ഏത് കലാരൂപത്തിലാണ് പുള്ളി പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ളത്?
ആ ഞങ്ങൾ 10 മക്കളാ അച്ഛന്.
അതൊരു കലാരൂപമല്ല.
അങ്ങനല്ല,
ഞാൻ ചോദിച്ചത് ഇയാൾക്ക് മനസ്സിലായില്ല. എടാ, നിങ്ങളുടെ അച്ഛൻ ഏത് കലാരൂപത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രാഗൽഭ്യം തെളിയിച്ചത്?
അച്ഛന്റെ മൂത്ത മകൻ.
ഇത് നിങ്ങൾ ചോദ്യം മനസ്സിലായില്ല. എടാ, ഞാൻ നിങ്ങളുടെ അച്ഛൻ ഏത് കലാരൂപത്തിലാണ് പേരും പ്രശസ്തി എടുത്തത്?
ഞാൻ പറഞ്ഞു വരുന്ന ഞാൻ അതല്ല, നിർത്തിക്കേ, മുറ്റണ്ട.
നിങ്ങളുടെ അച്ഛൻ ഏത് കലാരൂപത്തിൽ എന്നാ? ആ എന്നാ വർത്താനാ പറഞ്ഞത്?
എന്നാ
ആ എന്നാ പറഞ്ഞ? ഒരു പ്രായമുള്ള മനുഷ്യൻ ഒരു ചോദ്യം ചോദിക്കുമ്പോഴത്തേന് ഇഷ്ടപ്പെട്ടില്ലേ അത്ര വർത്താനമാണോ പറയുന്നത്?
അല്ല, അത് മുറ്റണ്ട എന്നാ പറഞ്ഞത്.
നീ ഇങ്ങനെ കൈവച്ചിട്ട് എന്തോടാ പറഞ്ഞത്? എന്തോടാ പറഞ്ഞത്? അങ്ങനാണോ പറഞ്ഞത്? ഓ, ട്രിപ്പിൾ ട്രം.
യെസ്.
ചെറിയ ഒരു വാദ്യോപകരണമാണ്.
അത് ചെറിയ വാദ്യോപകരണമാണെങ്കിലും അച്ഛൻ എത്രയോ പ്രശസ്തരായ കലാകാരന്മാരുടെ കൂടെ പ്രവർത്തിച്ച ആളാന്നറിയാവോ?
ഏത് പ്രശ്നത്തിലൂടെ വായിച്ചിട്ടുള്ളത്?
ഇവിടെ യേശുദാസിന്റെ കൂടെ ഫുൾ ടൈം ഉണ്ടായിരുന്നു അച്ഛൻ.
പിന്നെ
ആ സംശയമുണ്ട്, യേശുദാസിനെ വിളിച്ച് ചോദിച്ചു നോക്ക്.
ആ യേശുദാസിനെ വിളിച്ചു ചോദിക്കുന്നതിന് ഞാൻ നേരിട്ട് ചോദിച്ചോളാം.
അത് യേശുദാസ് അമേരിക്കയിലല്ലേ?
ഇത് യേശുദാസ് അമേരിക്കയിൽ നിന്ന് വരുമ്പോൾ ഞങ്ങളുടെ തൊട്ടടുത്തുള്ള ഒരു ഫ്ലാറ്റിലാണ് പുള്ളി താമസിക്കുന്നത്.
അങ്ങനെ
പുള്ളിയോട് കണ്ടു ഞാൻ നേരിട്ട് ചോദിക്കാം, നിങ്ങൾ അതൊക്കെ അറിയുമോ എന്നൊക്കെ ചോദിക്കാം.
നിങ്ങൾ പരിചയമുണ്ടോ?
ഞാൻ പരിചയമുണ്ട്.
എന്നാ അത് വിട്ടേരാ, നുണയായിരുന്നു.
അത് ശരി, കേട്ടപ്പോഴേ എനിക്കറിയാൻ നുണയാന്ന്.
അതെ.
മറ്റേ വേറെ കാര്യം, അതിനകത്തെ വേറെ കാര്യമുണ്ട്.
ആ പെണ്ണ് പെണ്ണ്.
നിനക്ക് ഈ സോഷ്യൽ മീഡിയയിലല്ലേ നിന്റെ പരിപാടി?
അതെ അതെ,
അതേ, സോഷ്യൽ മീഡിയ നീ ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് എന്തോ കിട്ടും?
നല്ല തെറി കിട്ടും.
അതല്ലേ ചോദിച്ചത്. എടാ, ഈ ഇത് എത്ര കിട്ടുമെന്നാ ചോദിച്ചേ?
ഒരു ദിവസം എത്ര മില്യൺ അടിക്കുന്ന ഒരു വ്യക്തിയാണെന്നറിയാവോ ഞാൻ?
അപ്പൊ കിട്ടുന്ന കാശ് മുഴുവൻ ഇങ്ങനെ മില്യൺ അടിച്ച് കളയുവാ.
അതെന്തുവാ?
നീ മില്യൺ അടിക്കുന്ന പറഞ്ഞു, പിന്നെന്തുവാ?
അതല്ലെന്ന്, മില്യൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലക്ഷക്കണക്കിന് പ്രേക്ഷകരുള്ള ഒരാളാ.
അത് മലയാളത്തിൽ പറയണ അങ്ങനെ.
അതെ.
ഇതൊന്നും അറിയാത്ത വേറും കിണയാ ഞാനെന്നാ നിന്റെ വിചാരം.
ആ അങ്ങനൊന്നും വിചാരിച്ചില്ല. പോ.
പക്ഷെ അങ്ങനെ എനിക്കിതൊന്നും അറിയത്തില്ല, സത്യമാ.
ആണോ?
ആ പിന്നെ വേറൊരു പെണ്ണ് ഞാൻ തൊണ്ടായിരുന്നു, വേറെ പെണ്ണുണ്ടായിരുന്നു.
പെണ്ണ് പറ.
പക്ഷെ അത് നീ കാണണ്ട.
അതെന്നാ?
കാരണം പറഞ്ഞാൽ അവരെന്ന് പറഞ്ഞാൽ ഞാൻ എറണാകുളത്തുള്ളൊരു പെണ്ണാ.
ആ
അവർക്കെന്ന് പറഞ്ഞാൽ സാമ്പത്തികവും ഇല്ല, ഒട്ടും സംസ്കാരവും ഇല്ലാത്ത ആൾക്കാരാ.
അത് അങ്ങനെ മനസ്സിലായി?
ഞാൻ നേരിട്ട് പോയെന്നേ.
ആ
അവിടെ ചെന്നപ്പോ ഒരു സെന്റ് വസ്തു പോലും ഇല്ല.
അയ്യോ
പക്ഷേ ഈ പാവം പിടിച്ചവരെല്ലാം മേളി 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 വീട് വെച്ചങ്ങ് താമസിക്കുക.
അയ്യോ, അത് 2-3 നിലയാണെങ്കിൽ പണക്കാരാന്ന്.
ആ 2-3 ഇഷ്ടംപോലെ പാവം പിടിച്ചവരുണ്ട്. മേളി മേളി മേളിലങ്ങ് വെച്ചേക്കുവാ.
ഫ്ലാറ്റ്.
ഫ്ലാറ്റാണെങ്കിലും എന്തോ കുന്തോ ആണെങ്കിലും സംസ്കാരമില്ലാത്തവരാ.
അതങ്ങനെ മനസ്സിലായി?
ഞാൻ അവിടെ ചെന്നിട്ട് താഴെ ചെന്നിട്ട് കോളിംഗ് ബെല്ലടിച്ചു.
ആ
നമ്മളന്ന് എന്തോ ചെയ്യും, ഇറങ്ങി ചെന്നിട്ട് എന്തിനാ വന്നേന്നൊരു ചോദ്യം ചോദിക്കുമല്ലോ, സംസ്കാരമുള്ള ആൾക്കാരാ.
ആ അതെ, മര്യാദ.
പക്ഷെ ഞാൻ ഈ കോളിംഗ് ബെല്ലടിച്ചപ്പം കതവ് തുറന്നു, ഒരു മനുഷ്യനും വന്നില്ല, കതവ് അടച്ചു.
ആ ആ
പിന്നെ കുറച്ചു നേരം ഞാൻ നിന്നിട്ട് പിന്നെ ഒന്നുകൂടെ ലിഫ്റ്റ് ഞെക്കിയിട്ട് പിന്നെ കതവ് തുറന്നു, ആരും വന്നില്ല, കതവ് അടച്ചു.
അത് ശരി. കോളിംഗ് ബെല്ല് ലിഫ്റ്റിന്റെ സ്വിച്ചിൽ അമർത്തിയിട്ടുണ്ടോ ഒന്ന് കോളിംഗ് ബെല്ല് ഞാൻ ഇടിക്കും, ഞാൻ അങ്ങോട്ടോ പറഞ്ഞേക്കുന്നു.
ആ കോളിംഗ് ബെല്ല് അത് ലിഫ്റ്റാന്നല്ലയോ?
പിന്നല്ലാതെ.
ഞാനിതൊന്നും അറിയാത്ത വെറും പഴവാന്ന് നീ വിചാരിക്കുന്നുണ്ടല്ലയോ?
അല്ല, ഞാൻ അങ്ങനെ അല്ല വിചാരിച്ചേ.
പക്ഷെ എനിക്കതൊന്നും അറിയത്തില്ല, ഞാൻ വെറും പഴവാ, എനിക്കൊന്നും അറിയത്തില്ല സത്യം.
ആണോ? അയ്യോടാ പെണ്ണ്.
പെണ്ണെന്ന് പറഞ്ഞാല് നിന്നോടുള്ള ഇഷ്ടം കൊണ്ട് ഞാൻ ഈ ഫോണിനകത്ത് 2-3 പെണ്ണുങ്ങളുടെ പടമുണ്ട്, പെൺപിള്ളേരുടെ പടം നിനക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നമുക്ക് അന്വേഷിക്കാം.
നീ ഓ കാണിര് കാണിര്, കെട്ടിക്കോളാഞ്ഞ് വയ്യെന്ന്.
നീ ഇത് കിടന്ന് ധൃതി വെക്കാടാ, കാണിക്കാം. വേണ്ടി നോക്കിക്കോണം. ആ
ആ ഇത് മതി, ഇത് മതി, ഇത് ഓ ഉഗ്രൻ.
എടാ എന്ത് പാടാ ഇത്? ഇത് വാൾപേപ്പർ ഇരിക്കുന്ന Swetha Menon ന്റെ പടവാ. ഫോണൊന്ന് ഓണാക്കട്ടെ, എന്നിട്ട്
അല്ല, അത് വേറെ എടുക്ക.
ഒന്ന് ഓണാക്കി നോക്കട്ടെ. ആ അതാണ്ട് ഇത് വേണോ, ഇത് വേണോ, ഇത് വേണോ?
ഇത് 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 കൊള്ളാം, ഇത് കൊള്ളാം.
ഇത് കൊള്ളാം. പക്ഷേ ഇത് കാവ്യാമാധവനോട് ഒരു അനുവാദം മേടിക്കണം.
അയ്യോ, അവരുടെ ബന്ധുവാണോ?
അവരുടെ ചെറിയൊരു ബന്ധുവാ, മായാമോഹിനിക്കകത്ത് ദിലീപ് പെൺവേഷം കെട്ടിക്കൊണ്ട് നിൽക്കുവാ.
കാശുണ്ടായിരിക്കും ഒത്തിരി. ആ
ആ എടാ ഇതൊന്നും അല്ല, ഞാൻ വേറെ കിടുന്ന കണ്ട കണ്ട എന്തുവാ ഇതോ?
വേറെ വേറെ ഇത് ഉഗ്രൻ. ആ
എടാ അത് കല്യാണം കഴിക്കാനുള്ളത്, അത് AI.
അതൊന്നും കുഴപ്പമില്ല.
എടാ കമ്പ്യൂട്ടറെ ചെയ്യുന്ന AI ആന്ന്.
അതെ, ഇതൊന്നും അറിയാൻ വയ്യാത്ത ഒരു പോങ്ങനാ ഞാനെന്ന് വിചാരിച്ചു.
ഞാൻ അങ്ങനൊന്നും വിചാരിച്ചിട്ടില്ല.
എന്നാ അങ്ങനെ ഞാൻ പോങ്ങനാ. എനിക്ക് എനിക്ക് അത് മതി എന്ന് എനിക്ക് കെട്ടിക്കോളാൻ വയ്യ.
ഓ
എനിക്ക് നിങ്ങൾ ഇങ്ങോട്ട് തന്നെ ആ എനിക്ക് കെട്ടിക്കോളാൻ വയ്യ, പ്ലീസ്.
തരത്തില്ല. എന്ത് പാടാ ഇത്?
കല്യാണം.
മക്കളെ എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? യെസ്, പിള്ളേരൊക്കെ ഫുൾ ഓൺ, ഫുള്ള് ചിരിച്ചു എല്ലാരും. ശരി ചേച്ചി, എങ്ങനെയുണ്ടായിരുന്നു?
Super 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 super. നല്ല എനർജി ആയിരുന്നു. Because നമുക്ക് റിയൽ, ഇവര് റിയൽ പേഴ്സണാലിറ്റി അറിഞ്ഞുകൊണ്ട് ഇവര് പെർഫോം ചെയ്യുന്ന ക്യാരക്ടേഴ്സ് എടുക്കുമ്പോൾ നമുക്ക് ഒബ്വിയസ്ലി ഭയങ്കര സച്ച് എ ബ്യൂട്ടിഫുൾ ആർട്ടിസ്റ്റ് ഇവരെല്ലാവരും.
അതെ,
ഭയങ്കര നന്നായിട്ട് രണ്ടുപേരും അസാധ്യമായിട്ട് ഒന്ന് കഴിഞ്ഞ് ഒന്ന് ഭയങ്കര കൗണ്ടേഴ്സ്, ഒരുപാട് കൗണ്ടേഴ്സ് ഉണ്ടായിരുന്നു, നല്ല കൗണ്ടേഴ്സ് ഉണ്ടായിരുന്നു. സൂപ്പർ.
ഓൾറൈറ്റ്. അപ്പൊ എന്തായാലും ഇന്ന് എത്രത്തോളം ബാറ്ററി ചാർജ് കയറി എന്നുള്ളത് നമുക്ക് നോക്കാം. ബാ, 42,000 റുപ്പീസ് ആണ് ലഭിച്ചിരിക്കുന്നത്. കൺഗ്രാറ്റുലേഷൻസ്. ആൻഡ് ശ്വേത ചേച്ചി, ട്രാൻസ്ഫർ ചെയ്യാവോ?
യെസ്, അതല്ലേ ഞാൻ
അതെല്ലേ, എന്താ ഒരു മടി, കൊടുക്ക.
ദാ.
യെസ്, ക്രെഡിറ്റ് ആയി കഴിഞ്ഞിരിക്കുകയാണ്.
Thank you, thank you.
Congratulations. അപ്പൊ വീണ്ടും വരണം, നമുക്ക് പൊളിക്കണം. Comedy മാസ്റ്റേഴ്സിൽ ഒരു ഷോർട്ട് ബ്രേക്ക്.